നമസ്കാരം. രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യുന്ന വാഹനങ്ങൾക്ക് 25% താരിഫ് ഏർപ്പെടുത്തി അമേരിക്കൻ പ്രസിഡന്റ് donaldtrump. Tariff വർധനവ് സ്ഥിരമായിരിക്കുമെന്നും ഈ നീക്കത്തിലൂടെ ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിപ്പിക്കുമെന്നും വൈറ്റ് ഹൗസ് വ്യക്തമാക്കി. ഈ നീക്കം വളർച്ചയെ സ്ഥിരതപ്പെടുത്തുന്നത് തുടരും. ഞങ്ങൾ ഫലപ്രദമായി 25% താരിഫ് ഈടാക്കും, ട്രംപ് മാധ്യമപ്രവർത്തകരോട് ഇങ്ങനെയാണ് പറഞ്ഞത്. മറുവശത്ത് ട്രംപിന്റെ ഈ നീക്കം ആഗോള വിതരണ ശൃംഖലകളെ ആശ്രയിക്കുന്ന വാഹന നിർമ്മാതാക്കളെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. പ്രതിവർഷം $100 ബില്യൺ വരുമാനം പ്രതീക്ഷിക്കുന്നതിനാൽ താരിഫ് US വാഹന നിർമ്മാതാക്കൾക്ക് പോലും പ്രവർത്തനങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുമെന്ന് വിലയിരുത്തപ്പെടുന്നത്. ഒരു വാഹനത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഒരു രാജ്യത്ത് തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതിന് പകരം പല രാജ്യങ്ങളിലായി ഉൽപ്പാദിപ്പിച്ച് ഏതെങ്കിലും ഒരു രാജ്യത്തെത്തിച്ച് കൂട്ടിച്ചേർക്കുന്ന രീതിയാണ് പല പ്രമുഖ വാഹന നിർമ്മാതാക്കളും ഇന്ന് ചെയ്യുന്നത്. അമേരിക്കൻ കമ്പനികളും ഈ രീതി തുടരുന്നു. 20% തീരുവ നടപ്പാക്കുന്നതോടെ അമേരിക്കൻ കമ്പനികൾ ഇറക്കുമതി ചെയ്യുന്ന വാഹന ഭാഗങ്ങൾക്കും അധിക തുക നൽകേണ്ടി വരും. എന്നാൽ ഈ നടപടിയിലൂടെ അമേരിക്കയിൽ തന്നെ കൂടുതൽ ഉൽപ്പാദനം നടക്കുമെന്നും US, Canada, Mexico എന്നിവിടങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന പരിഹാസ്യമായ വിതരണ ശൃംഖല അവസാനിക്കുമെന്നും ട്രംപ് പറയുന്നു. ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ ജനറൽ മോട്ടോഴ്സിന്റെ ഓഹരികൾ ഏകദേശം 3% ഇടിഞ്ഞു. അതേസമയം ഫോർഡിന് നേരിയ നേട്ടമാണുണ്ടായത്. ജീപ്പിന്റെയും ക്രിസ്ലറിന്റെയും മാതൃകമ്പനിയായ സ്റ്റെല്ലാന്റിസിന് ഏകദേശം 3.6% ഇടിവാണ് നേരിട്ടത്. അമേരിക്കയിലേത് മാത്രമല്ല, ജപ്പാനിലെ മുൻനിര car നിർമ്മാതാക്കൾക്കും തിരിച്ചടി നേരിട്ടു. ടൊയോറ്റ 3.7%, nissan 3.2%, Honda 3.1% എന്നിങ്ങനെയാണ് ഇടിവ് നേരിട്ട പ്രമുഖ കമ്പനികൾ. മിത്സുബിഷി, ഹ്യുണ്ടായി എന്നിവയ്ക്കും സമാനമായ ഇടിവ് നേരിട്ടു. ഈ നീക്കം ജപ്പാന്റെ ഒരു പ്രധാന തൊഴിൽദാതാവായ ഓട്ടോമൊബൈൽ മേഖലയെയും യുഎസിലേക്കുള്ള $142 ബില്യൺ കയറ്റുമതിയെയും വലിയ രീതിയിൽ ആശങ്കയിലാക്കുന്നുണ്ട്. ഏപ്രിൽ 3 മുതൽ തന്നെ പുതിയ താരിഫ് വർധനവ് പ്രാബല്യത്തിൽ വരും. നികുതി ഭാരം പൂർണ്ണമായും ഉപഭോക്താക്കളിലേക്ക് നൽകുകയാണെങ്കിൽ ഇറക്കുമതി ചെയ്യുന്ന വാഹനത്തിന്റെ ശരാശരി ഓട്ടോ വില 12,500 US dollar വരെ ഉയരും. ഇത് മൊത്തത്തിലുള്ള പണപ്പെരുപ്പത്തിന് കാരണമാകും. യുഎസിലെ car വ്യവസായത്തിന്റെ വമ്പിച്ച വളർച്ചയ്ക്ക് വഴിയൊരുക്കുന്ന നടപടി എന്ന് വ്യക്തമാക്കിയാണ് ട്രംപ് പുതിയ തീരുവ പ്രഖ്യാപിച്ചത്. നടപടി യുഎസിൽ നിക്ഷേപങ്ങളും തൊഴിലവസരങ്ങളും സൃഷ്ടിക്കുമെന്നും ട്രംപ് അവകാശപ്പെട്ടു. കാറുകൾക്ക് മാത്രമല്ല, യുഎസിൽ അസംബിൾ ചെയ്യുന്നതിനായി രാജ്യങ്ങളിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന car ഭാഗങ്ങൾക്കും ഈ ഉത്തരവ് ബാധകമാണെന്നും വൈറ്റ് ഹൗസ് അറിയിച്ചു. എന്നാൽ ട്രംപിന്റെ തീരുമാനം തിരിച്ചടിയാവുമെന്നാണ് ഉയരുന്ന പ്രധാന എതിർവാദം. താരിഫ് വർധന വ്യവസായത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് ഈ വിഭാഗത്തിന്റെ വാദം. രാജ്യത്തെ വാഹന നിർമ്മാതാക്കൾക്ക് താൽക്കാലികമായെങ്കിലും പ്രവർത്തനം നിർത്തേണ്ട സാഹചര്യമാണ് തീരുമാനമുണ്ടായാൽ ഉണ്ടാകാൻ പോകുന്നതെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. താരിഫിൽ ചുമത്തിയ നടപടി വാഹന വിപണിയിൽ വിലക്കയറ്റത്തിന് വഴിയൊരുക്കുകയും മറ്റു രാജ്യങ്ങളുമായുള്ള ബന്ധം വഷളാക്കുകയും ചെയ്യുമെന്ന് ചൂണ്ടിക്കാട്ടപ്പെടുന്നു. അതേസമയം ട്രംപിന്റെ നീക്കത്തിന് മറുപടിയുമായി കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി രംഗത്ത് വന്നു.
ഇത് വളരെ നേരിട്ടുള്ള ആക്രമണമാണ്. ഞങ്ങൾ ഞങ്ങളുടെ തൊഴിലാളികളെ സംരക്ഷിക്കും, ഞങ്ങൾ ഞങ്ങളുടെ കമ്പനികളെ സംരക്ഷിക്കും, ഞങ്ങൾ ഞങ്ങളുടെ രാജ്യത്തെ സംരക്ഷിക്കും. കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി ഇങ്ങനെയാണ് പറഞ്ഞത്.